എന്നാണ് കയറി കാലം പിടിച്ച നമ്മൾ ലോക്ക് ചെയ്തിരിക്കണ്ടേ. ഈ ലോക്ക് വരെ അവൻ അടിച്ച് കളയുക കേട്ടോ നമ്മളെ കയ്യിൽ നിന്ന്.
കൃഷ്ണന്റെ അടുത്ത് ഹംസന്റെ കളി
ആ അതെ അതെ അതെ,
കുറുക്കന് പറ്റിയ പോലെ.
എൻ്റെ വാലൊന്ന് പിടിയില്ലേ, വാലൊന്ന് പിടിച്ചകത്തോട്ട് വെച്ചപ്പാ. അല്ല ഇങ്ങോട്ട് തള്ളു തള്ളു. പോടാ പോടാ,
കഴിഞ്ഞാടാ ശങ്കര, കഴിഞ്ഞെങ്കിൽ ആ കഴുക്കോലിട്, കഴുക്കോലെടുത്ത് നിങ്ങൾ
എനിക്ക് കരക്കെട്ടൊരു ചെറിയൊരു പരിപാടിയാണ്.
പൊക്കോ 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 പൊക്കോ. ഇനി അപ്പാപ്പി ഇനി അടുത്ത വർഷമൊക്കെ വല വെക്കാൻ വരുമ്പം വലുതായിട്ട് വരണം.
വന്നേക്കണം,
ആ അതെ, വന്നേക്കണം.
വന്നേക്കടാ മോനെ.
ഓ ഇല്ല ഇല്ലേ ഇല്ലേ. കരിമീൻ മീൻ കണ്ടല്ലോ. അങ്ങനെ നമ്മൾ വലയടിക്കുകയാണ്. അപ്പം കൊമ്പൻ കൊമ്പൻ. ആ അങ്ങനെ ചാടറാ
വല കിടക്കും മാത്രം ചാടും.
കൊമ്പൻ.
ഇതിനകത്തുണ്ട്.
കഴക്കോല.
കഴുക്കോലാക്കി ഒന്ന് പൊക്കിക്കിടാൻ പണിയുണ്ട്. ഞാൻ അവിടെ കിടന്ന് കഴുക്കോലുമായിട്ട് മൽപ്പിടുത്തം നടത്തുക. ഞാൻ അവിടെ മുട്ടിയിരിക്കുന്നു എന്നൊക്കെയല്ലേ പിള്ളേർ ഓർക്കട്ടെ.
ഇങ്ങോട്ട് മാറിക്കിടന്ന്, ഇങ്ങോട്ട് മാറിക്കിടന്ന്, ഇപ്പറ മാറിക്കിടന്നേ, ഇങ്ങോട്ട് മാറിക്കിടന്നേ. ആ അവിടെ കിടന്നേ. എന്താപ്പാ ശങ്കര അപ്പുറത്തോട്ടിരുന്ന് കൊടുത്തല്ലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മള് നമ്മളൊരു ചവറിനായിരുന്നു നമ്മൾ വല വെച്ചത് കേട്ടോ. വല വെച്ച് അതിൻ്റെ മീനാണ് ഈ കാണുന്നത്. കൊമ്പൻ നോക്കിയേ, കൊമ്പനും കൊമ്പന്മാരൊത്തലിപ്പം നമുക്ക് 1 2 3 4 4 1 5 വലിയ വാളയുണ്ട് കേട്ടാ. വലിയ വാള അഞ്ചെണ്ണം. അഞ്ചെണ്ണം എന്ന് പറഞ്ഞാൽ അത് അഞ്ചെണ്ണം 10 കിലോ മേലെ വരും, 10 കിലോ മേലെ വരും. അപ്പം ആ വാളയുണ്ട്, ചേർമീനുണ്ട്, വാള ചേർമീൻ ഉണ്ട്. പിന്നെ അത് വേണം ഇട് കിട്ടോ വാള ചേർമീൻ. പിന്നെ മഞ്ഞക്കൂരി കേട്ടാ, മഞ്ഞക്കൂരിയുണ്ട്. അത് കൂടാതെ കുറുവ, തൂളി, വരാല്. അപ്പം നമ്മളിന്ന് റെജിയണ്ണാണ് മീൻ കൊടുക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അപ്പാപ്പയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടാ. അപ്പ അങ്ങനെ തെളിഞ്ഞു കിടക്കുവാന്ന് തോന്നുന്നു അല്ലാതെ. അപ്പൊ നമ്മൾ മുന്നോട്ട് പോവാം. നമ്മൾ മഞ്ഞക്കൂരി ഒന്ന് കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. നമ്മളേ പണിതോണ്ടിരുന്നപ്പോ നമ്മളെ മുട്ടിയായിരുന്നു. എന്നാലും നമുക്കൊരു 3-4 കിലോ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. 3-4 കിലോ 5 കിലോ. പക്ഷെ നമുക്ക് വാളയുണ്ട് കേട്ടോ. നമുക്കൊരു ഹെവി വാള, ഒരു കൊമ്പ ചാടിപ്പോയി. ഈ വലിപ്പം ഇല്ല, ആ വലിപ്പം ഇല്ല. അതാ നമുക്ക് കൂട്ടത്തിൽ വലുതെന്ന് തോന്നുന്നു കേട്ടോ. ആ വലിപ്പമില്ല. അത് ഈ ടൈപ്പ് ഒരു സാധനം നമുക്ക് ചാടിപ്പോയി കേട്ടോ. അതായത് ഒരു 2 കിലോ, ഇതൊരു 2 2.200 വരും. ഇത് 2 കിലോ 2.200 വരും. അത് ആ ടൈപ്പ് ഒരു വാളയാണ് നമുക്ക് ചാടിപ്പോയത്. അത് നമ്മൾ മാക്സിമം വല തലവഴിയൊക്കെ മൂടിയിട്ടാണ് നമ്മൾ വലയിലെ പോള മാറ്റിക്കൊണ്ടിരുന്നത്. പോള മാറ്റിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വന്നപ്പോൾ ആ ഗ്യാപ്പ് വഴി എപ്പോഴും അതേപോലെ നമ്മൾ ഈ പോള തള്ളുന്ന പോർഷന് തെളിയാൻ നേരത്ത് അതുവഴി എപ്പോഴും ചാടും. കാരണം അതുകൊണ്ടാണ് നമ്മൾ ഈ പോള തള്ളാൻ നേരത്തെ വല തലവഴി ഇങ്ങനെ മൂടിയിട്ടുണ്ട് നമ്മൾ ഏതാ നമ്മൾ പോള തള്ളുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പൊ എന്നാ നമ്മൾ വലയ്ക്ക് പോയിട്ട് നമുക്ക് കിട്ടിയ മീൻ ഇതാ കേട്ടോ. നോക്കിക്കേ, കൊമ്പൻ, അത് കൊമ്പൻ, ഇത് അത് ചേർമീൻ കേട്ടോ. ഇതും ചേർമീൻ. നാടൻ വരാൻ ഇതിനകത്തുണ്ട്. ഇതേ വാള. അപ്പം അപ്പാപ്പയുടെ കൂടെ ഒന്ന് കൂടിക്കോ കേട്ടോ. നല്ല നല്ല വീഡിയോസുകൾ കാണും. അത് ഡെയിലി വീഡിയോ കാണും. എല്ലാ ദിവസവും മീൻ പിടിക്കുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ ഒന്ന് ചേർന്ന് നിൽക്കുക. നല്ല നല്ല വീഡിയോസുകളായിരിക്കും വരുന്നത്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളത് ഇത് കൂടാതെ നമുക്ക് മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. അതേ കേട്ടോ, നമ്മളെ ജിതിൻ ബ്രോയാ പോണ കേട്ടാ.
വലിയ
ഇന്ന് കൊമ്പരടിച്ചിരിക്കുക. ആ ഓക്കെ, എന്നാ കയറ് കയറ് അണ്ണൻ്റെ കാലിലാണേ.
ഐസ് നല്ല മുറുക്കിട്ടതാണ്. പരല് കൂടിയാണ്, ബേരൻ്റെ കൂടിയാണ്.
പോട്ടെ. ഷാരൂഖ് ഖാനാ പുള്ളിക്ക് ആ പേര് പുള്ളിക്ക് പിടിക്കുന്നില്ല കേട്ടാ. ഷാരൂഖ് ഖാനെന്ന് വിളിച്ചിട്ട് പുള്ളിക്ക് പിടിക്കുന്നില്ല.
അങ്ങനെ വാള പെറുക്കിയാൽ തന്നെ ഒറ്റ വില അടിച്ചാൽ മതി.
കുഞ്ഞുവാളേതോ?
കുഞ്ഞുവാളയുടെ 2.5 കിലോ.
ആ അതിനാണ് ചെറുതെന്ന് പറഞ്ഞത്.
ഇത് 250 രൂപ, മറ്റേ 200. ഇതൊക്കെ 250 രൂപ വിലയുടെ. അതുകൊണ്ടൊന്നും കുഞ്ഞുവാളയുടെ കൂടെ
ഇല്ല, വരാൻ പോണം.
മനസ്സിലായോ?
നോക്ക്, വലിയ വാള
എല്ലാം വലുതാ റെജി.
2.5 കിലോ പറഞ്ഞ മനസ്സിലായില്ലേ? 2.5 കിലോ ഒക്കെ അടുത്ത് വരണ്ടേ? ഇതൊക്കെ ഈ വില പറഞ്ഞാൽ മേടിക്കുകയല്ലേ?
എന്നാ 2 കിലോ മേളി അണ്ണൻ.
അതൊക്കെ പണ്ടത്തെ വിലയായിരുന്നു. മനസ്സിലായോ? ഇല്ലായിരുന്നു എനിക്ക് ഭയങ്കര കരച്ചില്ല. അതന്നെ ആ കരച്ചിൽ തന്നെ
അപ്പോൾ അത് പിരിയാനുള്ളതാണ്.
കുറഞ്ഞിട് എല്ലാം കൂടെ. അതിൻ്റെ അകത്ത് വാളയില്ലല്ലോ അല്ലേ?
ഇല്ല, അത് ഈ ചെറുതൊന്നും
അതിൻ്റെ അകത്ത് വാള ഇല്ല, ഇതിൻ്റെ അകത്ത് വേറെ ഇല്ലേ? ഇതിൻ്റെ അകത്ത് വേറെ ഇല്ലേ?
എന്നെ റെജി കാണിക്കുന്നു.
വേറെ വേറെ ഇല്ലേന്നോ? ഇത് കണ്ടോ? ഇതൊക്കെ എന്നാ ഉണ്ടെന്ന് പറഞ്ഞായിരിക്കുന്നു. 1,800 രൂപയേ ഉള്ളൂ. ആരാ അത്? പുള്ളി ഗുണ വെച്ച് ഈ മീൻ പിടിക്കുമെന്ന് പറഞ്ഞു. ഉള്ളത് ഉള്ളതായിട്ട് പറഞ്ഞാൽ അംഗീകരിക്കുകയല്ല, തെറ്റ് തെറ്റായിട്ട് പറയുകയല്ല. കണ്ടാ, തെറ്റ് തെറ്റായിട്ട് പറയുകയല്ല, പിന്നെ അതിനെ ന്യായീകരിച്ചിട്ട് മുന്നോട്ട് പോവുക. പിടിക്കാനേ അറിയത്തില്ല. ഇതിന്റെ തൂക്കമൊക്കെ ഞാൻ പറയാം.
വലുത് നോക്ക് അണ്ണ, അണ്ണ വലുത് നോക്കണ്ണ.
അറിയാമത്? ഇതിന്റെ തൂക്കമൊക്കെ ഞാൻ പറഞ്ഞു തരാം. പണി പഠിപ്പിക്കുക അല്ലേ? ഇപ്പൊ 2 കിലോയ്ക്ക് മേളിൽ എല്ലാം വെറുക്കുക, ആഞ്ഞാഞ്ഞ് വെറുക്കുക, പേടിച്ചിരിക്കുന്നു. ഇതെന്നാ പറയാ വരുന്ന കുഴപ്പം? ഇത് ഇനിയിപ്പം വെള്ളത്തിൽ കിടക്കത്തില്ല, ഐസിൻ്റെ അകത്തിടും. അപ്പൊ നമ്മളെങ്ങനെ ഇവിടെ വിശ്വസിച്ചു?
കിടക്കും, വെള്ളത്തിട്ടാ കിടക്കും, എല്ലാത്തിനും ജീവനുണ്ട്.
എന്നാ പറയാ, എങ്ങനെ വിശ്വസിച്ചു വിടും? കഴുതാ കയറി പടന്നൊക്കെ ജൊട്ടിക്കും.
ആ അത് പറ, അത് പറ ശങ്കർ ബ്രോ, ഒന്ന് പിടിച്ചു.
അതല്ലേ കഴുതാ കയറി പടന്നാ നമ്മുടെ അടപ്പ് തെറിച്ച്.
അത് ശരിയാ.
അതല്ലേ വിഷയം, അതല്ലേ വിഷയം.
വരാല് പോവല്ലേ, വരാല് പോവല്ലേ.
ആ കഥ കഴിഞ്ഞു, ആ കഥ കഴിഞ്ഞു മക്കളെ, ആ കഥ കഴിഞ്ഞു. 9.5 കിലോ.
അതോ
ഇവൻ അതിന്റെ താഴത്തെ വില.
ഇതും രണ്ടില്ല, അതും കൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് 200, അത് 250, അത് 100. ഓക്കെ, ഇപ്പം എല്ലാം ശരിയായി.
ഇത് താഴെ നോക്കട്ടെ.
അത് വെച്ചു.
തൂക്കേട് തൂക്കേട്. ഗുമ്മൻ ഗുമ്മൻ. അപ്പൊ ഇത് എല്ലാം കൊടുക്കരുത്. ഇത് ഒരെണ്ണം കൊണ്ടുപോയി വെട്ടിക്കണ്ടിച്ച് പിള്ളേർക്കിട്ട് കൊടുക്കണം.
എല്ലാം കൊടുത്ത് കാശ് വാങ്ങാതല്ലേ? എല്ലാം കൊടുത്ത് കാശ് വാങ്ങാതെ.
അത് പോക്കില്ലടാ.
എന്നാ മഞ്ഞക്കൂരി വെച്ചോട്ടെ അണ്ണാ.
അല്ല, അത് പോയി മറ്റേ
മറ്റേ വാള വെക്കണം അല്ലേ?
കുറിക്കട്ടെ കുറിക്കട്ടെ.
കുറിച്ചോ.
അപ്പൊ 250-ന്റെ 9.5 കിലോ,
നമ്മൾ ഈ വാള വെക്കുക കേട്ടോ. എന്റെ റെജിയണ്ണ.
250-ന്റെ 9.5 കിലോ,
5 200.
200-ന്റെ 5 കിലോ. അടുത്തന്നെ മഞ്ഞക്കൂലി വെച്ചു. ആ 100-ന്റെ വെറുതെ
ആ ചേട്ടൻ കുറിക്കും.
100-ന്റെ ഒന്നുമില്ല.
വേണ്ട. എത്ര 3.5.
3.5 കിലോ
ആ 900 ഉണ്ട്.
900 ഉണ്ട്. പക്ഷെ അതിൻ്റെ 100 രൂപ വില ഇട്ടില്ല. കുഞ്ഞിനെ കൂട്ടിയല്ലേ? ഈ കുഞ്ഞൊക്കെ എടുത്തൊക്കെ മാറ്റണ്ട. ഈ കുഞ്ഞിനൊക്കെ 100 രൂപ കിട്ടുമോ? അപ്പോൾ നോക്കി എത്രയായിരുന്നു? അങ്ങോട്ട് പോയിക്ക്, ത്രാശാത്ത് പോയിക്ക്. ഇതൊക്കെ അടിച്ചു പിടിച്ച് വെച്ചിരിക്കുക.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇവിടെ നിങ്ങളോട്ട് വറുത്ത് വരുന്നോ അല്ലേ?
ഇതിനകത്തൊരു കയറുന്നുണ്ടാവില്ലടാ.
പിന്നെ അതിനകത്തുണ്ട്.
ഇതൊക്കെ കറക്റ്റ് കാര്യങ്ങളെ പറയത്തുള്ളൂ, അല്ലാതെ കേട്ടോ. താത്തു പോയി പിന്നെ പിന്നെ താത്തു പോയി. എന്നിട്ട് മഞ്ഞക്കൂലി
ആ മഞ്ഞക്കൂരി ശങ്കർബോ. മഞ്ഞക്കൂരി കേട്ടാ.
എന്നാ മഞ്ഞയാന്ന് നോക്കി.
അതെ അതെ അതെ.
8 കിലോ
ചേട്ടാ 8 കിലോ, 8 കിലോ മഞ്ഞക്കൂരി കേട്ടോ. വെച്ചേക്കട്ടെ.
കേൾക്കാം.
ആ ഒരു കൊട്ടയും എടുത്തടാ.
ഇതെടുത്ത് താഴെ വെക്കട്ടെ അണ്ണാ. അണ്ണാ ഇതിനെടുത്ത് മാറ്റട്ടെ അണ്ണാ.
അത് മാറ്റിക്കോ, അത് മാറ്റി, അത് മാറ്റിക്കോ.
ഇത് ഒതുക്കി വെക്കാം അണ്ണാ. ഇത് ശകലം പ്രശ്നമാണ് മഞ്ഞക്കൂരി.
പിള്ളേർ സെറ്റ് അത് ചെറുമീൻ
അതാ
വരാലെന്ന് മനസ്സിലായി.
ചെറുമീൻ.
വരാനെന്നാ വിലയുണ്ടെന്നറിയാം ഞങ്ങളവിടെ 350 രൂപ വിലയുണ്ട്.
നിങ്ങളുടെ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു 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 വരാല് കൊണ്ട് പോയിട്ട് ആർക്ക് കൊടുക്കാതെ?
ആ
500 കേട്ടോ.
ഞങ്ങളവിടെ 350 രൂപ വിലയുണ്ടെന്ന്.
ചേർന്ന്
റോഡെ 400 രൂപ 450 അടിക്കുന്നത്. ഇത് എത്രയുണ്ട്?
500
ചേർമീൻ ചേർമീനാ ഇപ്പം തൂക്കി കേട്ടാ.
ആണെന്ന് ഞാനത് വരെ വരാൽ കാണ്ടർ വരാൽ കിടക്കും അവിടെ.
എന്നാ വരാൻ
അണ്ണാ ഈ പളപ്പ് വേറെ വരാൽ വേറെ തൂക്കണ്ണ.
ഇത് 800 രൂപ.
അത് അരക്കില്
800 രൂപ. ആ വെച്ച് നോക്കാം, നോക്കാം, 800 ഉണ്ടെന്നോ?
800 ഉണ്ട്.
ഒരു ഒന്ന് 100 വരാല് എൻ്റെ കുട്ടാ.
1 200 അത് ഇട്ടോ. 2 കിലോ ഉണ്ടോ നോക്ക്. ആ ഒന്ന് ആ അത്രേ ഉള്ളു, ഇട്ടോ.
വരാല് താത്തിട്ടേ, വരാലും താത്തിട്ട് നോക്കട്ടെ.
അതിൻ്റെ അകത്ത് വെച്ചോ.
താഴോട്ട് കുടഞ്ഞിട്ടു, താഴോട്ട് കുടഞ്ഞിട്ടു. അവിടെ കിടക്കട്ടെ, ജീവനായിട്ട് കിടക്കട്ടെ. ആ വെയ്. ആ കന്നാസിനല്ലേ വെള്ളം ത്രാശ വീഴാതിരിക്കാൻ.
ശങ്കര.
850. ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, കയ്യിലെടുത്തപ്പോ എത്രയാണ്?
നമ്മക്കറിയാം,
നിങ്ങൾ അരക്കില്ലേ പറഞ്ഞേ?
നമ്മൾ അരക്കിലോ വിട്ടതല്ലേ. അപ്പൊ അണ്ണ 800 എന്ന് പറഞ്ഞു.
അരക്കിലോ വിട്ടതാ.
ഓക്കെ.
ഓക്കെ.
എന്റെ റെജി അണ്ണ
പിന്നെ നമ്മുടെ പടപ്പ് ചെറിയ ആ ചെറുമീനില്ലേ, അത് 120 രൂപ ഇട്ടേക്കാം. ചെറുമീൻ 120 പറഞ്ഞിട്ടേക്കാം കേട്ടോ.
ആ കൊട്ടയം എടുക്കുന്നു. ചേറുമീനും കൂടെ ഇതിനകത്ത്.
എല്ലാം താഴോട്ടിട്, എല്ലാം താഴോട്ട് ഇട്ട്. കുറുവാ തിരിയുകയാണോ? എന്നാ സംഭവം?
കുറുവ കുറുവ.
കുറുവാ തിരിയുന്നെങ്കിൽ അങ്ങനെ തിരിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കുറുവായിട്ട് തിരിയും. കുറുവാ കൂടെ പെറ്റതിനെ കൂടെ കൂട്ടിയിട്ടത് ആ പെറ്റതെല്ലാം പരലിൻ്റെ കൂടെ ഇട്ട് നോക്ക്. എന്നിട്ട് സൈസ് മാത്രം മാറ്റി.
അത് സൈസ് റേഞ്ച് തിരി.
100 രൂപയ്ക്ക് അത് ശകലേ ഉള്ളൂ. പിന്നെ അതെന്നാ ഇടാനാ കൊണ്ട് ഞാൻ എടുക്കാം. വലിയ കുറുവ 100 രൂപയും മറ്റേത് 50 രൂപ വിലയാണ്. അവിടെ ഇട്ട് തട്ടിക്കളിച്ചിട്ട് കാര്യമുണ്ടോ?
ഇത് ഇത് വലിയ കുറവാ.
അതൊക്കെ ഞാൻ പറയാം, വലിയ കുറുവയൊക്കെ ഞാൻ പറയാം. എന്റെ കയ്യെ പറ്റിക്കണ്ടെന്ന് പറഞ്ഞാലും പറ്റിക്കാതെ എൻ്റെ കയ്യിൽ പറ്റിക്കണ്ടെന്ന് പറഞ്ഞാലും പറ്റിക്കാതെ പറ്റിക്കല. ഇവനെല്ലാം കൂടെ വലിച്ച് ആ പിള്ളേരുടെ കൂടെ ഇട്ട് കൊടുക്കും. ഈ പരലിൻ്റെ കൂടെ ഇട്ട് ഇതെല്ലാം മൊത്തം 50 രൂപ വില ഇട്ടു. അപ്പം ശരിയായി.
കൊട്ടാരം കൊട്ടാരം
എൻ്റെ കയ്യെ തന്നെ പറ്റിക്കണം.
കൊട്ടാരം കൊട്ടാരം. കോരി എന്ത്? കോരി തരാം.
ഒരു ആ സൈഡിലെങ്ങാണ്ട് താഴെ കിടക്കുന്നു.
ആ കോരി എന്നാ ശങ്കർ പോ. എന്നാ
ഞാൻ വരാതെ കിടക്കുന്നു.
ആ വരാലെടുത്തോ, വറക്കാം അല്ലേ?
വരാലുൾപ്പെടെ
വരാലെടുത്തോ, വറക്കാം, വറക്കാം, പീര വെക്കാം, തോരൻ വെക്കാം.
പീരത്തോരൻ.
ഞാൻ അങ്ങോട്ട് നോക്കാം.
വലിയ ഉറുവയൊക്കെ കിടക്കുന്നു. റെജിയുടെ തിരിച്ചില്ല.
രണ്ടത് കരിമീൻ എടുക്കട്ടെ, രണ്ടത് കരിമീൻ എടുക്കട്ടെ, രണ്ടത് കരിമീൻ കിടക്കുന്നതിന് എടുക്കണം. ആ നേരത്ത് നിങ്ങളത് സെറ്റ് ചെയ്യുമ്പോൾ ഞാനിത് സെറ്റ് ചെയ്യാം. ആ ഒരു കരിമീൻ ഇങ്ങോട്ട് മാറ്റിട്ടെ.
കരിമീൻ
600 രൂപ.
600 രൂപ കരിമീൻ. ഇനി എന്നാ
ഉറുവ
500,
600 രൂപ. ഇല്ല, ആ രണ്ട് വള്ളത്തിൽ എടു.
600.
മൂന്ന് വള്ളത്തിലുണ്ടല്ലേ?
അതിട്ടു. മൂന്നെണ്ണം 200 ഗ്രാം.
ഏ
200-ന്റെ 200 ഗ്രാം.
ആ
200 രൂപയുടെ 200 ഗ്രാം. എങ്ങനെയുണ്ട്?
അല്ല,
കൃത്യമല്ലേ? 200-ന്റെ 200 ഗ്രാം.
ഇതെവിടെ വെക്കും?
താഴെ വെച്ചു.
ആ ഇനി എന്നാ ഉള്ള വള്ളത്തിൽ പരല്.
ആ ഇനി 50-ന്റെ പരല് വരും. 50-ന്റെ പരല്.
എന്നാ പറയല് നോക്ക്.
6 കിലോ
എടാ, അതിന്റെ കൂടെ ഈ തൂളി ഉൾപ്പെടുത്തിയിട്ടാ.
6 കിലോ.
50-ന്റെ കൂടെ. ആ ഇനി ഇട്, അതായിട്ട് അല്ലാതെ കുഴപ്പമില്ല, 1 കിലോ കൂട്ടിയാൽ മതി.
ആ എടാ, അത് പെറുക്കരുതാ.
താത്തിട്ടു താത്തിട്ടു. 6 കിലോ 6, അത് 50 രൂപ കൂട്ടിയേക്കാം, പിന്നെ കുഴപ്പമില്ല. അപ്പൊ 7 കിലോ എഴുതിയേക്കാം കേട്ടോ. 7 കിലോ എഴുതി.
ഇതാ
ആ എഴുതിക്കോ, 7 കിലോ.
100-ന്റെ ഒത്തിരി ഐറ്റങ്ങൾ വരുന്നുണ്ട്. 2 800 800.
2 2 800.
1 2 3 4 5 6.
അപ്പോൾ നമ്മൾ ഇന്നത്തെ മൊത്തം മീൻ പോയി കേട്ടോ. എല്ലാത്തിനും ജീവനുണ്ട്. മഞ്ഞക്കുരുതി, പിന്നെ മഞ്ഞ കളറ് തന്നെ ഉണ്ട്.
എന്തോ എന്തോ ഒരു കളറുണ്ടേ.
ഐശ്വര്യം നോക്കി. പോട്ടെ പോട്ടെ, നാളെ നിങ്ങളുടെ സഹോദരങ്ങളെ പിടിച്ചോണ്ട് നമ്മൾ വരാം. ഇപ്പോഴേ വെള്ളം ഉണ്ടാക്കാതെ. മഞ്ഞക്കൂരി, വാള.
വാള ചാടിപ്പോയി, നല്ല വാള.
അതെ അതെ, ചാടിപ്പോയ നല്ല സൂപ്പർ വാളയായിരുന്നു അല്ലേ? കുറുവ വലുത്, കുറുവ ചെറുത്, ചാത്തി, വരാൽ, നാടൻ വരാൽ, ചേർമീൻ, കരിമീൻ, പൂളി, ചെറുക്കപ്പൻ, റജിയണ്ണൻ, ശങ്കർ ബ്രോ.
അപ്പ
ആണോ?
ആ അകത്തുനിന്ന് വേണം. ആ ഇനി പുറത്തോട്ട് പതുക്കെ.
അമ്മയോട് പറഞ്ഞായിരുന്നു വീട്ടുകാർക്ക് വീട്ടുകാർക്ക് ഇതാ
തമാശ എടുക്കുന്നു. പിന്നെ ഞങ്ങൾ വരുന്ന കണ്ടേ വീട്ടുകാർക്ക്
അമ്മ ഇവിടെ ഇല്ലല്ലോ.
ഇപ്പൊ ഇത് ശീലമായി.
അത് തികയത്തില്ല. 1 ലക്ഷം രൂപ ഇരിക്കുന്നത്.
പേര് ചെറുതാണെങ്കിലും എന്താ ഉണ്ട്.
ഉണ്ട്.
1 2 3 4 5 6.
അപ്പം നമ്മളെ കളിഞ്ഞാറടി കേട്ടാ. ഞാനിന്നാ വേണ്ട,
ഇത് മൈച്ചൻ്റെ ഒരു ഐഡിയ. കാരണം അവിടെ ചെന്ന് ഓരോ
നമ്മളെ റജിയാണ്ട് അവിടെ മീനും കൊടുത്ത് വെച്ച് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഇത്ര ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും റജിയണ്ണൻ പേരെ വെച്ച് കഴിഞ്ഞ് ഞാൻ ഇന്നാ ശ്രദ്ധിക്കുന്നത് കേട്ടോ. കണ്ടോ, ആന തലയെടുപ്പോട് കൂടി നിൽക്കുന്ന കണക്ക് കണ്ടോ, ഒരു നെറ്റിപ്പൊട്ടമൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയാ കേട്ടോ, നല്ല അടിപൊളിയാ. ഇങ്ങനെ ഈ നെറ്റിപ്പൊട്ടം വെച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പെര നിങ്ങളറിവിലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടാ. നല്ല അടിപൊളി. ശങ്കര കണ്ടില്ലേ, ശങ്കര കേട്ടാ, നല്ല അടിപൊളി സെറ്റപ്പാ കേട്ടാ. ആ രണ്ട് ജനൽ അപ്പുറം ഇപ്പുറം വന്നപ്പോഴേ ആനയുടെ ചെവി കിടന്ന് അടിക്കുന്ന കണക്കുള്ള ഒരു ഫീലാ കേട്ടാ. നോക്കിക്കേ, നല്ല തലയെടുപ്പോട് കൂടി.
അടിപൊളി കേട്ടാ. നമ്മളിങ്ങോട്ട് മണ്ണിന്റെ പെരപ്പണി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും വന്ന് മീൻ കൊടുക്കുന്നു പോകുന്നു, മീൻ കൊടുക്കുന്നു പോകുന്നുള്ളൂ. പക്ഷെ ഇന്നാ ഞാൻ സത്യത്തിൽ കണ്ട കേട്ടാ ആ ഞെക്കിപ്പൊത്തം വെച്ച നല്ല അടിപൊളി, നല്ല നല്ല രസം. നമുക്കേ അത് എപ്പോഴും എപ്പോഴും പറയുന്നത് അത് നേരിട്ട് കാണുമ്പോഴേ അതിന്റെ ഭംഗി നമുക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. നല്ല രസം, അടിപൊളി. ഇനിയിപ്പം പുതിയ പെര ആരെങ്കിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഇതാ കേട്ടാ. നല്ല രസമുണ്ട്, നല്ല എന്തുവാ പറയുന്നത്, നല്ല അടിപൊളി ഭംഗി. അതായത് നമുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നോക്കട്ടെ, ഒത്താ നമ്മുടെ പെര പണി കഴിയുമ്പോൾ നമുക്കങ്ങനെ വെക്കാനായിട്ട് മേളിലോട്ട് നിലകളൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ വെക്കാനും പറ്റില്ല. അപ്പം ഇനി പെര പണിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്ക്, നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി സൂപ്പർ സാധനമാണ്.
ഇത് ഒടുക്കം തോടായോണ്ട്
നമ്മളിപ്പോൾ മീൻ പണിയും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ആട്ട് സൈഡിലൊക്കെ, നമ്മുടെ ഈ കുട്ടനാട് മേഖലകളിൽ നമ്മുടെ ആട്ട് സൈഡിലൊക്കെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ നമ്മുടെ ഉച്ച ഊണും കഴിഞ്ഞ് ഉച്ച കഴിയുമ്പോൾ നമ്മുടെ ഈ കുട്ടനാട് ഏരിയകളിലെന്ന് പറയുന്നത് ഒരു 11 മണി കഴിയണം. ഒരു 11 മണി കഴിയുമ്പോൾ നല്ല കാറ്റാ, ഭയങ്കര കാറ്റാ. ആറ്റിൻ്റെ സൈഡിലൊക്കെ ഇരിക്കാനായിട്ടേ, ഈ കായൽ സൈഡിലും ആറ്റിൻ്റെ സൈഡിലൊക്കെ നല്ല കാറ്റാ. അപ്പോൾ ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് വെയിലൊക്കെ ഒന്ന് മങ്ങി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, വെയിലൊക്കെ മങ്ങി നിൽക്കുന്നത് അമ്മ പെങ്ങന്മാരെല്ലാവരും വന്നിട്ട് ചൂണ്ടയിടും, ചൂണ്ട. അപ്പം ഇനി അങ്ങോട്ട് പോകാൻ നേരത്ത് ചൂണ്ടയിടലുകാർ ഒരു 10-100 കണക്കിന് ആൾക്കാർ ചൂണ്ടയിടും ഇരുകരകളിൽ, അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കറി വെക്കാനൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ ചൂണ്ടയിടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം നമ്മളെ സഹോദരങ്ങളാണ് കേട്ടോ, ചെത്തച്ചന്മാരാ. അണ്ണാ അണ്ണാ നിങ്ങളുടെ തോട്ടി ചവറ് വല്ലതും ഉണ്ടോ അണ്ണാ? ഒന്നുമില്ലല്ലേ?
വെള്ളത്തോടല്ലേ
നമ്മുടെ അപ്പനും ശങ്കർ ബോയയുടെ പണി കഴിയുമ്പോഴേ, അപ്പനും ശങ്കർ ബോയയുടെ ദേ മുണ്ടീനെയൊക്കെ പറ്റിക്കുന്നതല്ല, മീൻ കെട്ടി വെള്ളത്തിൽ ഇട്ടിരിക്കുക, മീൻ കെട്ടി വെള്ളത്തിൽ ഇട്ടിരിക്കുക. എന്നിട്ട് അടുത്തിരിക്കുന്ന പരുന്ത്, ചെറിയ മുണ്ടി, നീർക്കാക്ക ഇതെല്ലാം വരും. ചിലപ്പം ഇത് കാണാൻ സാധ്യതയുണ്ട്. അതേ അതെ ഈ ഇരിക്കുന്ന മുണ്ടി, ഇതിനെ ഞങ്ങൾ പൊട്ടൻ മുണ്ടി എന്ന് പറയാം. അത് ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇത് കാണും, കണ്ടാ പറന്നു വരും.
അവൻ കണ്ട് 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 എടാ അവൻ കണ്ടായിരുന്നേ. ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണം വരുന്നേ, ഇല്ല ഒരെണ്ണം വരുന്നേ. പക്ഷെ അവന് മനസ്സിലായി കേട്ടാ, ഒരു പറ്റീരാന്ന് മനസ്സിലായി. കുഞ്ഞോണ്ണാ നോക്കിക്കേ നോക്കിക്കേ, പിടിച്ച് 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 പിടിച്ചടാ. അടുത്ത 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 പിടിച്ചത് പിടിച്ചേ. സത്യം പറഞ്ഞാ നിങ്ങളെ ഇട്ട് പറ്റിക്കുക കേട്ടോ. അടുത്ത വന്നേ, അടുത്ത സാധനം വന്നു നോക്കിക്കേ. ഇതല്ല മറ്റേ നമ്മടെ പരുന്ത് വരും. പരുന്ത് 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 വന്നിട്ട് അത് റാഞ്ചി എടുത്തോണ്ട് പോകും. പരുന്ത് എത്ര മുകളിൽ കൂടെ പറക്കുവാന്ന് പറഞ്ഞാലും അതിന് നല്ല കാഴ്ചയാ. പരുന്ത് ഈ ആറിൻ്റെ ഈ സൈഡിലെ ഈ തെങ്ങയിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അത് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് അവൻ വരും, പരുന്ത് വരും. പരുന്ത് വന്നാൽ അത് ഒരു നിശ്ചിത ദൂരം വരെ വരത്തുള്ളൂ കേട്ടോ. അത് എങ്ങനെയാന്ന് വെച്ചാൽ അതുങ്ങൾക്ക് പ്രത്യേക ഏരിയ ഉണ്ടോന്ന് അറിയാൻ പറ്റാ. ഇതിന് മുന്നേ ഇങ്ങനെ കെട്ടിയിട്ട്, ഇങ്ങനെ മീൻ കെട്ടിയിട്ട്, ഇപ്പം മീൻ നമ്മൾ കെട്ടിയിട്ടിട്ട് ആ മീൻ ഇങ്ങനെ ചാടി ചാടി വരുന്ന പോലെ അതുങ്ങൾക്ക് തോന്നും. അപ്പോൾ അതുങ്ങളെ പറന്ന് വരും. അപ്പോൾ അത് പറന്ന് വന്നാലും ഇതൊരു നിശ്ചിതമായ ദൂരം വരെ വരത്തുള്ളൂ. ഒരു നിശ്ചിതമായ ദൂരം എന്ന് പറയുമ്പം അടുത്തൊരു പരുന്തിൻ്റെ ഏരിയ വരെ ഇത് വരത്തുള്ളൂ. കാരണം ഈ പരുന്ത് അവിടുന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരുന്ത് വരുന്ന ഒരു സമയം കറക്റ്റ് ടൈമാണ്. കാരണം അതിന് ഓരോ ഏരിയ ഓരോ ജംഗ്ഷൻ പോലെ ഉണ്ട്. ഒരു പരുന്ത് ഒരു ജംഗ്ഷനിൽ വന്നിട്ട് അടുത്ത പരുന്ത് പിന്നെ അവിടെ ജോയിൻ ചെയ്യും. അങ്ങനെ അങ്ങനെ. ഇപ്പം കാക്ക വന്നു കണ്ടോ, അതെ കാക്ക കാക്ക വിട്ടുകൊടുക്കടാ, അത് പിടിച്ചോണ്ട് പൊങ്ങൂടാ. നമുക്ക് സ്ഥലം കിട്ടിയില്ല കേട്ടാ. അപ്പനും ഡാൻസ്, വള്ളത്തേനും ഡാൻസ്, ഞങ്ങളും ഡാൻസ്, അവരും ഡാൻസ് കേട്ടാ. അവർ ബ്ലോക്കിലെത്തി. അപ്പൊ ടാറ്റ കൊടുത്തില്ല. അപ്പ നമ്മൾ പള്ളാത്തുരുത്തിയായി കേട്ടാ. നമ്മൾ പള്ളാത്തുരുത്തി എത്തുന്നു. ഇനി ഒരു 5 മിനിറ്റ് നമ്മൾ പള്ളാത്തുരുത്തി ചെല്ലും. നമ്മൾ നമ്മുടെ സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പം ഇനി നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഡോക്ടർ പശുപതി.
സന്തോഷം.